നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ ഓണക്കാലം പട്ടിണിയിലാകും. 2000 കോടി രൂപ കടം വീട്ടാൻ കിടക്കുമ്പോൾ കിട്ടിയതാകട്ടെ 100 കോടി രൂപ മാത്രം. ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ലാതെ മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന ഓണം ഇക്കുറി പട്ടിണിയിലാകാനാണ് സാധ്യത. സർക്കാരിന്റെ ഖജനാവ് ഏതാണ്ട് പൂർണ്ണമായും കാലിയിലാണ്. ഓണമാകുമ്പോൾ വലിയ തോതിൽ സാമ്പത്തിക ഭാരം സർക്കാരിന് മേൽ ഉണ്ടാകും. ഇപ്പോൾ വെറും 100 കോടി രൂപയാണ് ഭക്ഷ്യവകുപ്പിന് ധനകാര്യമന്ത്രി അനുവദിച്ചിരിക്കുന്നത്. 2000 കോടിയോളം രൂപ പലയിടങ്ങളിൽ കൊടുത്തു തീർക്കാനുള്ള സാഹചര്യത്തിലാണ് 100 കോടി രൂപ മാത്രം സിവിൽ സപ്ലൈസ് അടക്കമുള്ള ഭക്ഷ്യവകുപ്പിന് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ പ്രതിസന്ധി മലയാളികൾ അനുഭവിച്ചതാണ്. ഓണക്കാല ചന്തകളും IRDP മേളകളും വഴി സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ഓണസാധനങ്ങൾ വിതരണം ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ വഴിപാട് പോലെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ മാത്രം ഓണം ഫെയർ നടത്തി സർക്കാർ തലയൂരുകയാണ് ചെയ്തത്. ഓണക്കാലത്ത് സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം, പെൻഷൻ വിതരണം, സാധാരണ ജനങ്ങൾക്ക് നൽകി വരുന്ന ക്ഷേമ പെൻഷൻ തുടങ്ങിയ വിവിധ ഇനങ്ങളിലായി ഏറ്റവും കുറഞ്ഞത് 25,000 കോടി രൂപയെങ്കിലും സർക്കാർ കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ 3000 കോടി രൂപ കടമെടുക്കുന്നതിന് കേന്ദ്രത്തോട് അനുമതി തേടി കാത്തിരിക്കുകയാണ് സംസ്ഥാന ധനകാര്യമന്ത്രി. കഴിഞ്ഞ 6 മാസത്തിലധികമായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നടത്തിവരുന്ന സപ്ലൈകോയിലോ മാവേലി സ്റ്റോറുകളിലോ സാധന സാമഗ്രികൾ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഭക്ഷ്യവസ്തുക്കൾ ന്യായവിലയ്ക്ക് സാധാരണ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്ന ഈ സംവിധാനം തകരാറിലായിട്ട് പരിഹരിക്കാനുള്ള ഒരു ശ്രമവും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. സപ്ലൈകോ ഭക്ഷ്യവസ്തുക്കൾ വാങ്ങിയ ഇനത്തിലും സാധനങ്ങൾ എത്തിച്ച വണ്ടിക്കാരുടെ കൂലി ഇനത്തിലും ഒക്കെയായി 2000 കോടിയോളം രൂപ കൊടുത്തു തീർക്കാനുണ്ടെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഓണക്കാലത്ത് ഇടക്കാല പരിഹാരമെങ്കിലും ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ സാധന സാമഗ്രികൾ വിതരണം ചെയ്യുന്ന കരാറുകാർക്ക് കുറഞ്ഞത് 1000 കോടി രൂപയെങ്കിലും കൊടുക്കാൻ സർക്കാരിന് കഴിയേണ്ടതുണ്ട്. നിലവിലെ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന CPM പാർട്ടിയും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം ഒരു മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയത്തിന്റെ ആഘാതത്തിലാണ്. കാര്യമായ ഇടപെടൽ നടത്തേണ്ട CPM നേതൃത്വമാകട്ടെ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങൾ അന്വേഷിച്ച് കുരുക്കിൽ അകപ്പെട്ട് കിടക്കുകയാണ്. CPI അടക്കമുള്ള ഇടതുമുന്നണി പാർട്ടികളും തെരഞ്ഞെടുപ്പ് തോൽവിയിലുണ്ടായ പ്രതിസന്ധിയിലാണ്. ഒരു മാസം കഴിയുമ്പോൾ ഓണാഘോഷങ്ങൾക്ക് തുടക്കമാകും. 10 ദിവസമാണ് ഓണക്കാലമെങ്കിലും സാധാരണഗതിയിൽ മലയാളികളുടെ രീതി ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ രീതിയാണ് എന്ന് പറഞ്ഞാൽ വെറും ആഴ്ചകൾ കഴിയുമ്പോൾ തന്നെ ഓണം മുന്നിലേക്കെത്തും. ഇന്നത്തെ സ്ഥിതി തുടർന്നാൽ ഈ വർഷത്തെ ഓണം കേരളത്തിലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വെറും പേരിൽ മാത്രം ഒതുങ്ങുന്ന ഓണമായി മാറും എന്നതാണ് വാസ്തവം. കേരളത്തിൽ മാത്രമല്ല, ലോകത്തെവിടെയുമുള്ള മലയാളികൾ ഒറ്റക്കെട്ടായി ആഘോഷിക്കുന്ന ഓണം കേരളത്തിലെങ്കിലും ആചാരപരമായും ആഘോഷപരമായും നടത്തുന്നതിന് വഴിയൊരുക്കുന്ന സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ വേണ്ട വിധത്തിൽ വകുപ്പുകൾ തമ്മിലുള്ള കൂടിയാലോചനകൾ നടത്തുകയും മലയാളികളുടെ ഓണാഘോഷത്തിന് ഒരുക്കേണ്ട സംവിധാനങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയും ഇതെല്ലാം നടത്തുന്നതിന് പണം കണ്ടെത്തുകയും ചെയ്യുന്നതിനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായി ഉണ്ടാകേണ്ടത്. പല കാര്യങ്ങളിലും സർക്കാർ കൈക്കൊള്ളുന്ന ഇപ്പോൾ ശരിയാക്കി തരാം എന്ന സമീപനം ഓണത്തിന്റെ കാര്യത്തിലെങ്കിലും മാറ്റിവെച്ച് കാത്തിരിക്കുന്ന മലയാളികളുടെ ഓണക്കാലത്തിന് മുടക്കം ഉണ്ടാകാതിരിക്കാൻ ശക്തമായ സർക്കാർ ഇടപെടൽ മുൻകൂട്ടി തന്നെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.